നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി ബുദാപെസ്റ്റിലേക്ക് ഒരു യാത്ര പോവുകയുണ്ടായി യൂറോപ്പിലെ. അതിനു മുമ്പ് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം israel ഇലെ Jerusalem ഇൽ നടത്തി. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: gaza സ്ട്രിപ്പിൽ ഇപ്പോൾ israel സൈന്യം നടപടികളുമായിട്ട് മുന്നോട്ട് പോകുകയാണ്. അതേസമയം തന്നെ തെക്കൻ ഗാസയിൽ ഒരു ഇടനാഴി കൂടി israel നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത അദ്ദേഹം പുറത്തുവിട്ടു. നമുക്കറിയാം, gaza സ്ട്രിപ്പിൽ ഇപ്പോൾ രണ്ട് കോറിഡോർസ്, അതായത് രണ്ട് ഇടനാഴികൾ നിലവിലുണ്ട്. ഒന്ന് റാഫ അതിർത്തിയിൽ തെക്കൻ ഗാസയിൽ സ്ഥിതി ചെയ്യുന്ന ഫിലാഡൽഫി ഇടനാഴി, രണ്ട് മധ്യ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴി. ഈ ഇടനാഴികൾക്ക് പുറമെയാണ് israel ഇപ്പോൾ നിർമ്മിക്കുമെന്ന് പറയുന്ന പുതിയ corridor. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മൾ ഗാസയുടെ ഒരു ഭൂമിശാസ്ത്രമൊക്കെ പഠിക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഏകദേശം 350ഓളം സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള gaza എന്ന് പറയുന്ന മുനമ്പ് ഇപ്പോൾ തന്നെ ഏകദേശം നിർജ്ജനമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഗാസയുടെ ഒരു ഭാഗം മെഡിറ്ററേനിയൻ കടലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ കടൽ തീരത്തിനോടനുബന്ധിച്ചുള്ള ഭാഗങ്ങളിലേക്ക് ആളുകൾ കൂട്ടമായിട്ട് പലായനം ചെയ്യുകയും അവിടെ തിങ്ങിപ്പാർക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. നമുക്കറിയാം, രണ്ട് ഇടനാഴികളാണ് ഗാസയിലുള്ളത്. ഒന്ന് ഫിലാഡൽഫി ഇടനാഴി. ഫിലാഡൽഫി ഇടനാഴി സ്ഥിതി ചെയ്യുന്നത് തെക്കൻ ഗാസയിലാണ്. ഈ തെക്കൻ ഗാസയിൽ എന്ന് പറയുന്നത് ഈജിപ്തിന്റെ അതിർത്തി പങ്കിടുന്ന ഒരു ഭാഗമാണ്. ഈജിപ്തിന്റെ അതിർത്തിയും തെക്കൻ ഗാസയുടെ ഭാഗവും അത് നീളത്തിൽ പോകുന്ന 14 കിലോമീറ്ററാണ് ഈ ഫിലാഡൽഫി ഇടനാഴി കാണപ്പെടുന്നത് അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ 14 കിലോമീറ്ററാണ് ഈ നീളം എന്ന് പറയുന്നത്. 100-ഓ 200-ഓ മീറ്ററിൻ്റെ വീതിയേ ഉള്ളൂ ഈ ഒരു ഇടനാഴി റോഡിന്. ഇടനാഴി എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് സ്ഥലങ്ങൾ ഇടയിലൂടെ വലിയൊരു റൂട്ട് പോകുന്നുണ്ട്. ആ റൂട്ടിന് അപ്പുറം ഇപ്പുറം വലിയ മതിലുകൾ പണിഞ്ഞിട്ടുണ്ട്, ക്രോസിങ് നടക്കാത്ത രീതിയിൽ, അതായത് തീവ്രവാദികൾ അങ്ങോട്ടും അല്ലെങ്കിൽ മറ്റ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാത്ത രീതി, അതായത് ഈജിപ്തിലേക്ക് കടക്കാതിരിക്കാനുള്ള വലിയ ഫെൻസിങ് സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ റാഫ എന്ന് പറയുന്ന സിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. തെക്കൻ ഗാസയിലെ റാഫ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഈ കോറിഡോറിലൂടെയാണ്, അതായത് ഈ ഫിലാഡൽഫി കോറിഡോറിലാണ്. ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്ക് ബോർഡർ ക്രോസ് ചെയ്യുന്ന റാഫ അതിർത്തി സ്ഥിതി ചെയ്യുന്നതും അല്ലെങ്കിൽ ബോർഡർ ക്രോസിംഗ് ചെയ്യുന്ന ചെക്ക് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നതും ഈ ഒരു ഫിലാഡൽഫി കോറിഡോറിലാണ്. ഗാസയിലെ യുദ്ധം കൊടുമ്പിരി കൊണ്ട സമയത്തും ഒരുപാട് ആളുകളെ ഒന്നും ഈജിപ്ത് റാഫ വഴി അവർ സ്വീകരിച്ചില്ല. ഏതാനും കുറച്ച് ആളുകളെ, കുറച്ച് രോഗികളെയൊക്കെ മാത്രമേ അവർ അവിടേക്ക് സ്വീകരിച്ചുള്ളൂ. കാരണം ഈ ഗാസയിൽ നിന്ന് വരുന്ന തീവ്രവാദി ഏതാണ്, സാധാരണക്കാർ ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തത്, അവരുടെ രാജ്യത്തിന് ഭീഷണി ഉണ്ടാകാതിരിക്കാൻ ഈജിപ്ത് അധികം ആളുകളെ അങ്ങോട്ട് സ്വീകരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ കഥ മാറി, ഇപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഫിലാഡൽഫി ഇടനാഴി എന്ന് പറയുന്നത് gaza ഈജിപ്ത് അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 14 കിലോമീറ്ററാണ് നീളമുള്ളത്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ corridor നെറ്റ്സാരിം ഇടനാഴി, നെറ്റ്സാരിം കോറിഡോറാണ്. അത് മധ്യ ഗാസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഗാസയുടെ നേരെ നടുക്കാണ് അത് സ്ഥിതി ചെയ്യുന്നത്. വെറും 4 കിലോമീറ്റർ, അതായത് ഈ റാഫയിൽ നിന്ന് വീതി കൂടി വന്ന് ഈ മധ്യ gaza എത്തുമ്പോൾ വെറും 5 കിലോമീറ്ററിനുള്ളിൽ മാത്രമേ ഈ ഗാസയുടെ വീതി വരുന്നുള്ളൂ. israel പ്രദേശത്ത് നിന്ന് ആരംഭിച്ച് നേരെ ഗാസയെ കീറി മുറിച്ച് അങ്ങ് അപ്പുറത്തുള്ള ഓപ്പോസിറ്റുള്ള മെഡിറ്ററേനിയൻ കടലിലേക്കുള്ള ഒരു പാതയാണത്. അപ്പോൾ നെറ്റ്സാരിം ഇടനാഴിയാണ് മധ്യ ഗാസയിൽ സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ ഗാസയിൽ റാഫ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നത് ഫിലാഡൽഫി ഇടനാഴിയാണ്. ഫിലാഡൽഫി ഇടനാഴി പണ്ട് 2005 israel അവിടുന്ന് പിൻവാങ്ങിയപ്പോൾ Palestine അതോറിറ്റിയും അതോടൊപ്പം തന്നെ ഈജിപ്തുമാണ് അവിടുത്തെ സുരക്ഷ കൈകാര്യം ചെയ്യുന്നത് ഫിലാഡൽഫി ഇടനാഴിയിൽ. ഇപ്പോൾ israel ഈ നെറ്റ്സാരിം ഇടനാഴിയൊക്കെ കഴിഞ്ഞ യുദ്ധത്തിൽ israel ഇൽ നിന്ന് നേരിട്ട് ആയുധങ്ങളും അതോടൊപ്പം തന്നെ ടാങ്കുകളൊക്കെ വരാനും മറ്റ് ആയുധക്കോപ്പുകളൊക്കെ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പാതയാണ് ഈ നെറ്റ്സാരിം ഇടനാഴി. അതോടൊപ്പം തന്നെ റാഫ അതിർത്തിയിലുള്ള ഫിലാഡൽഫി. benjamin nethanyahu ഈ രണ്ട് ഇടനാഴികൾക്ക് പുറമെ വീണ്ടും ഗാസയെ പിളർത്താനുള്ള ഒരു ശ്രമവുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് റാഫ അതിർത്തി, റാഫ പട്ടണത്തിനിപ്പുറം, അതായത് ഫിലാഡൽഫി ഇടനാഴിക്ക് ശേഷം റാഫ പട്ടണം, റാഫയ്ക്ക് ശേഷമാണ് ഈ പുതിയ corridor വരുന്നത്. israel പരമാവധി ഹമാസ് ഭീകരരെ, ഹമാസ് തീവ്രവാദികളെ സമ്മർദ്ദത്തിലാക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹമാസിന്റെ ആളുകളെ റാഫയിലേക്ക് ഒറ്റപ്പെടുത്തുക, അങ്ങനെ പല ലക്ഷ്യങ്ങളും. israel പുതിയ സൈനിക നടപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആളുകളെ പരമാവധി ഒഴിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഗാസയിലുള്ള ഒരുപാട് പട്ടണങ്ങളിൽ israel മുന്നറിയിപ്പ് കൊടുത്താണ് മുന്നോട്ട് പോകുന്നത്, ആളുകളോട് ഒഴിഞ്ഞു പോകുവാനായിട്ട്. അപ്പോൾ അവസാനം ഈ റാഫ അതിർത്തിയിലേക്ക് ആളുകളെ അവിടേക്ക് കേന്ദ്രീകരിക്കാനുള്ള ഒരു ശ്രമമാണ് ഇതിന്റെ പിന്നിൽ. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി പറയുന്നത് പുതിയൊരു സുരക്ഷാ ഇടനാഴി രൂപപ്പെടുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യം. israel തങ്ങളുടെ ഈ യുദ്ധത്തിന്റെ ഗിയർ മാറ്റുകയാണ്, അതിന്റെ മറ്റൊരു തലത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. ഒരു രണ്ടാം ഫിലാഡൽഫി റൂട്ട് സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. അതായത് ഫിലാഡൽഫി ഇടനാഴിക്ക് അതുപോലെ തുല്യമായ ഒരു ഇടനാഴി വീണ്ടും റാഫയിൽ തന്നെ വീണ്ടും സൃഷ്ടിക്കുകയാണ്. അതിന് പറയുന്ന പേര്, പുതിയൊരു പേരിട്ടിരിക്കുന്നത് മൊറാഖ് ഇടനാഴി എന്നാണ്. മൊറാഖ് corridor എന്നാണ് israel പ്രധാനമന്ത്രി ഈ പുതിയ ഇടനാഴിക്ക് പേരിട്ടിരിക്കുന്നത്. ഖാൻ യൂനിസിനെയും റാഫയും വേർതിരിക്കുന്ന ഒരു റൂട്ടായിട്ട്, ഒരു കോറിഡോറായിട്ട് ഈ മൊറാഗ് corridor മാറും. അതോടൊപ്പം തന്നെ റഫ നഗരത്തെ ഗാസയിലെ മറ്റു നഗരങ്ങളുമായുള്ള ബന്ധം പൂർണ്ണമായിട്ടും വിച്ഛേദിക്കും, റാഫയെ ഒറ്റപ്പെടുത്തും. അതിനുവേണ്ടിയാണ് പുതിയ corridor മൊറാഗ് ഇടനാഴി ഇവിടെ സ്ഥാപിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി benjamin nethanyahu വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം എന്താണെന്ന്. വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക നടപടി വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ദിവസേന ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്, ഭീകരവാദികൾ കൊല്ലപ്പെടുന്നുണ്ട്, ഹമാസിന്റെ നേതാക്കന്മാര്, ഭീകര നേതാക്കന്മാര് കൊല്ലപ്പെടുന്നുണ്ട്, അതോടൊപ്പം തന്നെ കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട്. ഈ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും പുതിയൊരു corridor israel സൃഷ്ടിക്കുന്നത് കൂടി ഗാസയെ പിളർത്താനുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും. അതോടൊപ്പം തന്നെ ഈ റാഫയ്ക്ക് അപ്പുറത്തേക്ക്, ഈ മൊറാഗ് കോറിഡോറിന്റെ അപ്പുറത്തേക്ക് ആളുകളെ കൊണ്ടുചെല്ലാക്കാനും അതോടൊപ്പം തന്നെ ഈ ഹമാസിന്റെ കേന്ദ്രത്തെ, ഹമാസിന്റെ ഭീകരന്മാരൊക്കെ ഈ റാഫയിലേക്ക് ചുരുങ്ങുന്നൊരു സമയമുണ്ട്. കാരണം മുൻപത്തെ യുദ്ധ കാലഘട്ടത്തിലും ഈ അവസാനം റാഫ കേന്ദ്രീകരിച്ചായിരുന്നു കൂടുതൽ യുദ്ധം, അല്ലെങ്കിൽ കൂടുതൽ ആക്രമണങ്ങൾ ഭീകരരുമായിട്ട് ഉണ്ടായിരുന്നത്. ഭീകരരൊക്കെ അവിടെ തമ്പടിച്ചിരിക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. അവിടുത്തെ റാഫയിലെ മെയിൻ ഹോസ്പിറ്റൽ, അൽ ഷിഫ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഒരുപാട് ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെയും israel അങ്ങോട്ടും ഉണ്ടായതായിട്ട് നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിലാഡൽഫിയ ഇടനാഴി കഴിഞ്ഞ് റാഫയ്ക്ക് ശേഷം റാഫയെ ഒറ്റപ്പെടുത്താനായിട്ട് മറ്റ് ഗാസയിലെ മറ്റ് നഗരങ്ങളിൽ നിന്ന് വേർതിരിക്കാനായിട്ട് israel പുതിയ ഒരു ഇടനാഴി കൂടി സ്ഥാപിക്കുന്നു, മൊറാഗ് corridor. എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുകയാണ്. ഇസ്രായേലിൽ നിന്നുള്ള ഭീമൻ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ ഇതിനുവേണ്ടി ഈ റൂട്ട് നിർമ്മാണത്തിനായിട്ട് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. മറ്റു വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.